എഡിജിപി എം.ആർ. അജിത് കുമാറിനെ കടന്നാക്രമിച്ച എംഎൽഎ പി.വി. അൻവർ. അജിത് കുമാർ കൊടും കുറ്റവാളിയെന്ന അൻവർ. കൊലപാതകവും സ്വർണ്ണക്കടത്തും മന്ത്രിമാരുടെ ഫോൺ ചോർത്തലും ഉൾപ്പെടെ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പി.വി. അൻവർ നടത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പി ശശിക്കെതിരെയും രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയെ വിശ്വസ്തർ കിണറ്റിൽ ചാടിക്കുന്നുവെന്നും കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നും എംഎൽഎ.
അതെന്ന് പറഞ്ഞാൽ മറ്റേ ഈ MDMAയുടെ രണ്ട് കവർ ഈ ചെറുക്കൻ വിഴുങ്ങിയിരുന്നു. അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവർ പൊട്ടിപ്പോയി. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാണ്. ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ കലരും. ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇത് ഇതിൽ നെർവ്സിൽ ഇത് അപ്പം ഈ ധമനികൾ ഇതെടുത്തിട്ട് ഹൃദയത്തിൽ എത്തിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നിലയ്ക്കും. പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന് 90% ധമനികൾ ബ്ലോക്ക് ആയിരുന്നു. അതായത് 90% ബ്ലോക്ക് അടി കൊടുത്താൽ തീരും, ആ രീതിക്കാണ് അവരുടെ.
അപ്പൊ അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ.
ടി.കെ. അരവിന്ദൻ ചേരുകയാണ് വിവരങ്ങളുമായി.
ഹലോ.
അരവിന്ദൻ, വളരെ ഗുരുതരമായ ആരോപണമാണ് ഇന്ന് പി.വി. അൻവർ നടത്തിയിട്ടുള്ളത്. എന്തൊക്കെ ആരോപണങ്ങളാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്?
നന്ദു, വളരെയധികം ഗൗരവമായുള്ള കാര്യങ്ങളാണ് PV Anwar MLA പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗൗരവമായ വിഷയങ്ങൾ. MR Ajith Kumar, ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ഇത്തരത്തിൽ കൊലപാതകത്തിലും കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന ആളാണ് എന്ന് PV Anwar പറയുന്നു. കള്ളക്കടത്തുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്തെ മുൻ SP, ഇപ്പോഴത്തെ പത്തനംതിട്ട SP ആയ സുജിത് ദാസ് കള്ളക്കടത്തുമായി ബന്ധമുള്ള ആളാണ്. അദ്ദേഹം നേരത്തെ കസ്റ്റംസിലാണ് ഉണ്ടായിരുന്നത്. കസ്റ്റംസിൽ നിന്നാണ് അദ്ദേഹം IPS ലഭിക്കുന്നത്. ആ കണക്ഷൻ ഉപയോഗിച്ച് കള്ളക്കടത്തുകൾ സംഘവുമായി ബന്ധമുണ്ട്. അദ്ദേഹത്തിനും MR Ajith കുമാറിനും ബന്ധമുണ്ട്. പല കൊലപാതകത്തിലും MR Ajith കുമാറിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. കൂടാതെ കേരളത്തെ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഇവിടെയുണ്ട്. അവർ ഇപ്പോൾ പാർട്ടിയെയും കടത്തിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണ് എന്ന് ആ PV Anwar പറയുന്നു. മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. MR Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ചേർന്നാണ് ഇത്തരത്തിൽ വലിയൊരു കൂട്ടുകെട്ടുണ്ടാവുന്നത്. ഇവരാണ് സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി അറിഞ്ഞല്ല തന്റെ പത്രസമ്മേളനമെന്നും അദ്ദേഹം പറയുന്നു. തന്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട്. MR Ajith കുമാറിന്റെ ഭാര്യ ബോംബെയിലെ അധോലോകവുമായി അദ്ദേഹം അവരുടെ സഹോദരനുമായി സംസാരിക്കുന്നു. സഹോദരന്റെ ഫോണിനപ്പുറം ബോംബെ അധോലോകത്തിലെ ആളുകളുണ്ട് എന്ന് പറയുന്നു. കള്ളക്കടത്ത് സംഘമുണ്ട് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇതിനെല്ലാം വ്യക്തമായ തെളിവ് തന്റെ കയ്യിലുണ്ട്. താൻ അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടും എന്ന് തന്നെയാണ് PV Anwar പറയുന്നത്. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തെ, സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചു കുലുക്കുന്ന വലിയൊരു സംഭവമായി PV അൻവറിന്റെ പ്രസ്താവന മാറുകയാണ്. നമുക്കറിയാം, ഒരു ഭരണകക്ഷി MLA തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒപ്പം ക്രമസമാധാന ചുമതലയുള്ള ADGPയെയും കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ വലിയ ഗൗരവം ഇക്കാര്യത്തിലുണ്ട്. പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും, സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. നന്ദു.